ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൽ കുറേ ആയില്ലേ വീഡിയോ വന്നിട്ട്, കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും വരാത്തതുകൊണ്ട് ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തി പോയോ എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് വിളിച്ചതുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലത്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പെൻഡിങ്ങിൽ വെച്ചതാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ന്യൂ ഇയറിലെ ഒരു സന്തോഷ വാർത്ത നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഈ ചാനൽ മാത്രം കാണുന്നവരാന്നേ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, എല്ലാവരും കൂടെ അറിയാൻ വേണ്ടി പറയാണ്. എൻ്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാണ്, സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പല സ്ഥലത്തും പോകാനൊന്നും പറ്റാത്തത്. അതുപരമായിട്ട് ഇപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ഇതിൽ കല്യാണത്തിൻ്റെ വീഡിയോസ് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ <laughs> പിന്നെ നമ്മളെ ചാനൽ മറന്നു പോകരുത്. കാരണം വേറൊരു ചാനൽ പോലെയല്ല, നിങ്ങൾക്കറിയാലോ, നിങ്ങളെപ്പോൾ ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അതൊക്കെ നല്ല രീതിയിൽ കല്യാണങ്ങളൊക്കെ നടക്കുക. ഈ മാസം മൂന്നോ നാലോ കല്യാണമുണ്ട് കേട്ടോ വരാൻ പോകുന്നത്. ഇപ്പോൾ 19-നുണ്ട്, അങ്ങനെ ഉണ്ട്. മറ്റെല്ലാവരും വിളിച്ച് പറഞ്ഞിക്ക് എന്തായാലും വരണേന്നൊക്കെ, എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തോന്നൊക്കെ പറഞ്ഞിക്ക് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും നിങ്ങൾക്കും ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാനും ഒക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇത്രയും കല്യാണങ്ങളൊക്കെ നടക്കുന്നതും ഒക്കെ നിങ്ങളെല്ലാവരും കാരണമാണ്. എവിടെയൊക്കെയല്ലേ, എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ നമ്മളിലുള്ള ഒരു വിശ്വാസം, നമ്മളെല്ലാവരിലുള്ളൊരു വിശ്വാസമാണ് കേട്ടോ അത്. അപ്പോൾ അവർ വിളിക്കുമ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കാൻ നിങ്ങൾ വരുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോൾ ആളുകളിത് അക്സെപ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. പണ്ട് തുടങ്ങിയ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ വീഡിയോ എടുത്ത് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിരുന്ന പലരും ഇപ്പോൾ വിളിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കല്യാണം വേറെ റെഡിയാകണം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. നിങ്ങളിത് മനസ്സിലാക്കി ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കി വിളിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കേട്ടോ. ഇൻഷാ അള്ളാ ഒരുപാട് പേരുടെ കല്യാണം നമുക്ക് നടത്തിയെടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ചെറിയൊരു ബുദ്ധിമുട്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ ഒരു മക്കളാകുമ്പോൾ അതുപോലെ കല്യാണം നടക്കൂല, ഇവരൊക്കെ ആര് കെട്ടാനാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട് കല്യാണമൊന്നും നോക്കാണ്ട് നിങ്ങൾ ഏതെങ്കിലും മക്കളെ നിങ്ങളെ വീട്ടിൽ തന്നെ നിർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. അവരെയൊക്കെ കല്യാണം കഴിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ ലോകത്ത് പല ടൈപ്പ് ആൾക്കാരുണ്ട്. ഒരുപാട് ആളുകൾ പിന്നെ നമ്മൾ വിചാരിക്കും പോലെയല്ല പലരും. പലർക്കും ഇഷ്ടമാണ് നല്ലൊരു മനസ്സിലുള്ള ഒരാളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നടക്കാനുള്ള ബുദ്ധിമുട്ടോ കേൾവി പ്രശ്നമോ കാഴ്ച പ്രശ്നമോ അതൊന്നും ഒരു വിഷയമല്ല. അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് വേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ കല്യാണങ്ങളൊക്കെ എന്തായാലും നടക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കോണ്ടാക്ട് ചെയ്യണം. അതിന് നിങ്ങൾ മറന്നു പോകരുത്. കല്യാണമൊക്കെ നമുക്ക് നടത്തണം. പൂർവാധികം ശക്തിയോടെ ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ നമ്മളെ ചാനലിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ കല്യാണത്തിൻ്റെ വരും കേട്ടോ. എല്ലായിടത്തിലും ഒന്ന് പോകണം, പോയിട്ട് പിന്നെ എല്ലാം ഒന്ന് സെറ്റാക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഒരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് എൻ്റെ ഭാര്യേൻ്റെ കൂടെയും ഞങ്ങളുടെ മോൻ്റെ കൂടെയും വേണം എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വേറെ എവിടെയും പോകാണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നത് കേട്ടോ. അവരുടെ കൂടെ കുറച്ച് നിൽക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞാൽ ഒരു ഭാര്യേനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് അറിയാലോ. അപ്പോൾ അവരുടെ കൂടെ കട്ടക്ക് നിൽക്കേണ്ടത് ഒരു ഹസ്ബൻഡാണ്. ആ രീതിയിൽ ഞാനത് നിൽക്കുക തന്നെ വേണം, അതെൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റിയിട്ട് നമുക്ക് നമ്മളെ ഏറ്റവും വലുത് നമ്മളെ ഫാമിലി തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ നിൽക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ കാര്യങ്ങൾ ചെയ്യൂല, അതിന് വേണ്ടി പോകില്ല എന്നൊന്നുമല്ല. കുറച്ചൊരു സമയം, ഓക്കെ, കുറച്ചൊരു സമയം അങ്ങനെ നിന്നിട്ട് ബാക്കി നമുക്ക് അതിന് വേണ്ടി എടുത്ത് വെച്ച വീഡിയോ ഒക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഇനി പോയി എടുക്കുക തന്നെ വേണം. അത് കുറേ സ്ഥലത്ത് ദൂരത്തു നിന്നൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ കാണാത്തത്. ആരും വീഡിയോ നിർത്തി ഇത് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. ആരൊക്കെ വിളിച്ചു ചോദിച്ചു, അതെന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്ത, കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ നിർത്തിയോ? അതൊന്നും നിർത്തുമൊന്നുമില്ല, അതൊന്നും അങ്ങനെ നിർത്താൻ വേണ്ടി തുടങ്ങിയതുമല്ല. ഒരുപാട് കുട്ടികളുടെ കല്യാണം ഇങ്ങനെ നടത്തിയെടുക്കുക, ആ കല്യാണം നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിന് പകരം വെക്കുന്ന ഒരു സന്തോഷം എന്താ ഉള്ളതല്ലേ. അപ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്, വല്ലാത്തൊരു നമ്മൾ പറയില്ലേ, നമുക്ക് ഒരു ലഹരി എന്ന് തന്നെ പറയാം. ഓരോ മക്കളെ നമ്മൾ വീഡിയോ ചെയ്ത് ആ മക്കളെ കല്യാണം കഴിഞ്ഞ് അവർ ഹാപ്പി ആയിട്ട് അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇക്ക ആൺകുട്ടിയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ് എന്നൊക്കെ വിളിച്ച് പറയുമ്പോഴുള്ള നമ്മൾ ആ ത്രില്ലുണ്ടല്ലോ, അത് പറയാൻ വാക്കുകളില്ല. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, കൂടുതൽ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. കൂടിയ ശീഘ്രം എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വരും. ഓക്കെ, എന്നാൽ ബൈ.